أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين، صلى الله على نبينا محمد وعلى آله وأصحابه أجمعين، أما بعد. ബഹുമാനം നിറഞ്ഞ വിശ്വാസി സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആനിലെ 32-ാം അധ്യായമായ സൂറത്തു സജദ, അതിൻ്റെ 26, 27 വചനങ്ങളിൽ നിന്ന് വളരെ സംക്ഷിപ്തമായി ഏതാനും ചില കാര്യങ്ങൾ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. അള്ളാഹുവിൻ്റെ വേദങ്ങളെ പാടെ നിഷേധിച്ചവരെ പറ്റിയും ഒരു വേള അത് ഉൾക്കൊണ്ട് പിന്നെ അതിൽ നിന്ന് ഛിന്ന ഭിന്നമായി പോയവരെ പറ്റിയും സൂചിപ്പിച്ചതിന് ശേഷം ഇവരെ പോലെ വേദവാക്യങ്ങളെയും തെളിവുകളെയും ധിക്കരിച്ചു കളഞ്ഞ പൂർവ്വകാല ആളുകളെ പറ്റി ഈ ആളുകളെ ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല 26-ാമത്തെ വചനത്തിലൂടെ ചെയ്യുന്നത്. അവലം യഹ്ദി ലഹും, ഇവർക്ക് മാർഗദർശനമായി, അവർക്ക് സന്മാർഗത്തിലേക്കുള്ള വഴിയായി പോരെ. കമഹ്ലക്നാ മിനൽ ഖുറൂനി, എത്ര എത്ര ആളുകളെ നാം മുമ്പേ നശിപ്പിച്ചു കളഞ്ഞിട്ടുള്ളത്. യംശൂന ഫി മസാക്കിനിഹിം, അവരാവട്ടെ അവരുടെ വാസസ്ഥലങ്ങളിലൂടെ നടന്നു പോകുന്നവരാകുന്നു, സഞ്ചരിക്കുന്നവരാകുന്നു. ഇങ്ങനെയാണ് അള്ളാഹു ആ വചനത്തെ പറഞ്ഞു തുടങ്ങുന്നത്. മുൻകഴിഞ്ഞ സമുദായങ്ങൾ പലതും അറബികൾക്ക് ഏറെ സുപരിചിതമാണ്. ശൈത്യകാലത്തെയും ഉഷ്ണകാലത്തെയും ഒക്കെ കച്ചവട യാത്രകൾക്കിടയിൽ പൂർവകാല സമൂഹത്തിൻ്റെ മണ്ണിലൂടെ അതിൻ്റെ മണലിലൂടെ ചാരത്തുകൂടെ അവർ കാൽനടയായും ഒട്ടകപ്പുറത്തും വാഹനപ്പുറത്തൊക്കെ ആയിട്ടവർ കച്ചവട ചരക്കുകളുമായി നടന്നു നീങ്ങാറുണ്ട്. വേണ്ടി വന്നാലൊക്കെ വിശ്രമവേളകളായി അതിൻ്റെ പരിസരങ്ങളിൽ അവർ കഴിച്ചുകൂട്ടാറുമുണ്ട്. മണ്ണടിഞ്ഞു കിടക്കുന്ന ആ നാഗരികതകളൊക്കെ അവരുടെ യശസ്സിൻ്റെയും പ്രൗഢിയുടെയും ഒക്കെ കഥ പറയുന്നതോടൊപ്പം തന്നെ അവർക്ക് അനുഭവിക്കേണ്ടി വന്ന ശിക്ഷയുടെ തീക്ഷ്ണ അനുഭവങ്ങളും ലോകത്തോട് ആളുകളോട് വിളിച്ചു പറയുന്ന അടയാളങ്ങളാണ് അതെന്ന് അവർക്ക് ബോധ്യമുണ്ട്. ഘോരശബ്ദം കൊണ്ട് നശിപ്പിക്കപ്പെട്ട സമൂദും കാറ്റും മഴ കൊണ്ട് നശിപ്പിക്കപ്പെട്ട ആദ് സമുദായവും ചരൽ വർഷം കൊണ്ട് തലകീഴായി മറിക്കപ്പെട്ട സദൂം ഗോത്രവും ഫറോവയെ മുക്കിക്കൊന്ന ചെങ്കടലും ഗതികിട്ടാതെ ഇസ്രായേലർ അലഞ്ഞു നടന്ന തീഹു മരുഭൂമിയുമൊക്കെ ആയത്തുകളെ തിരസ്കരിക്കുന്നവർക്കുള്ള പാഠങ്ങളാണ്, അള്ളാഹുവിൻ്റെ വചനങ്ങളെ വെല്ലുവിളിക്കുന്നവർക്കുള്ള മാർഗദർശനമാണ് എന്നാണ് ഈ വചനത്തിൻ്റെ ആദ്യ ഭാഗത്തിലൂടെ അള്ളാഹു സൂചിപ്പിക്കുന്നത്.
ഹൂദ് എന്ന പ്രവാചകൻ വന്നപ്പോൾ അദ്ദേഹത്തെ അവമതിച്ചപ്പോഴാണ് ആദ്യ സമുദായത്തിന് നെക്സിൻ്റെ ദിനങ്ങൾ വന്നതെങ്കിൽ, സ്വാലിഹ് നബിയെ ധിക്കരിച്ചപ്പോഴാണ് സമൂദിന് സ്വൈഹത്ത് വന്നതെങ്കിൽ, മൂസാ നബിയെയും അനുയായികളെയും നിഷ്കാസനം ചെയ്യാൻ ഒരുങ്ങിയപ്പോഴാണ് ചെങ്കടൽ രണ്ടായി പിളർന്നതെങ്കിൽ, അള്ളാഹുവിൻ്റെ വചനങ്ങളെ നിസ്സാരമായി കാണുന്ന നിങ്ങൾക്കും നാശം വിദൂരമല്ല, ഒരുങ്ങിക്കോളൂ എന്ന ഓർമ്മപ്പെടുത്തൽ. ഇനി അതല്ല, നാശത്തെ നിങ്ങൾ ഭയപ്പെടുന്നുവെങ്കിൽ നിങ്ങളുടെ അകക്കണ്ണ് തുറന്ന് മുമ്പത്തെ ശിക്ഷകളിൽ നിന്ന് പാഠം പഠിച്ച് പാഠം ഉൾക്കൊണ്ട് നിങ്ങൾ തിരിച്ചു വരിക എന്നൊക്കെയുള്ളൊരു പ്രഖ്യാപനമാണ്, അല്ലെങ്കിൽ പറയാതെ പറയുന്ന ചില കാര്യങ്ങളാണ് ഈ വചനത്തിലുള്ള ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നഫി ദാലിക്കല ആയാത്ത്, തീർച്ചയായും നിങ്ങൾക്കതിൽ പാഠമുണ്ടെന്ന് അള്ളാഹു അവിടെ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. അതാണ് ഇന്നഫി ദാലിക്കല ആയാത്ത്. ഇതിലൊക്കെ നിങ്ങൾക്ക് കാര്യങ്ങളെ വ്യക്തമായി മനസ്സിലാക്കാനും ചിന്തിക്കാനും മാറാനൊക്കെയുള്ള തക്കതായ അനുഭവങ്ങൾ, പാഠങ്ങളുണ്ട് എന്നാണ്. അഫല യസ്മഊൻ, ആ വചനത്തെ അവസാനിപ്പിക്കുമ്പോൾ അവരെന്തോ കേൾക്കുന്നില്ല, കേട്ടറിയുന്നില്ല എന്നൊരു ചോദ്യമാണ്. മുൻകാല ജനതയുടെ നാശത്തിന്റെ അവശിഷ്ടങ്ങളിലൂടെ കടന്നു പോകുന്നതിനെക്കുറിച്ച് സൂചിപ്പിച്ചതിന് ശേഷം നിങ്ങൾ കേൾക്കുന്നില്ലേ എന്ന് പറഞ്ഞത് അവർ കണ്ട കാഴ്ചകളേക്കാൾ ഭീകരമായി മുൻകാല സമുദായത്തിന്റെ നാശങ്ങളെപ്പറ്റി കേട്ടറിഞ്ഞവരായിരുന്നു അറബികൾ എന്നതാണ്. അവർ നടന്നു പോകുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ അവർ കണ്ടവർ തന്നെയാണെങ്കിലും അവർ ഒരുപക്ഷെ കണ്ടതിനേക്കാൾ അവർ കേട്ടറിഞ്ഞവരായിരുന്നു. അവരുടെ കാക്ക കാരണവന്മാരിൽ നിന്ന് അത്തരം കാര്യങ്ങളൊക്കെ അവർ വളരെ വിശദമായി കേട്ടറിഞ്ഞു. അപ്പം അങ്ങനെയുള്ളത് കൊണ്ടാവാം ഇവിടെ നിങ്ങൾക്ക് അവർ കേൾക്കുന്നില്ലേ, കേട്ട് മനസ്സിലാക്കുന്നില്ലേ എന്ന നിലക്കുള്ളൊരു ചോദ്യം, ആ ചോദ്യത്തിലൂടെ ആ വചനത്തെ അള്ളാഹു അവസാനിപ്പിച്ചിട്ടുള്ളത് എന്നാണ്. അങ്ങനെ ഒരു ചർച്ച കാണുന്നത്. മറ്റൊന്നുള്ളത്, അവർ കണ്ട ഭീകര കാഴ്ചകളെ ഒരു വ്യത്യാസവുമില്ലാതെ കണ്ണിൽ കാണുന്ന രൂപത്തിൽ അല്ല, ആ കണ്ണിൽ കാണുന്നവനേക്കാൾ വ്യക്തമായി കേൾക്കാവുന്ന തരത്തിൽ വിശുദ്ധ ഖുർആൻ ഈ ചരിത്രങ്ങൾ പലപ്പോഴും അവൻ്റെ പ്രവാചകനിലൂടെ ഓതി കേൾപ്പിക്കുന്നുണ്ട്. അത് ഓതി കേട്ടവരാണ് മക്കക്കാർ, അറബികൾ. നിങ്ങളതൊന്നും കേൾക്കുന്നില്ലേ, കേട്ടറിയുന്നില്ലേ, നിങ്ങളത് കേട്ട് മനസ്സിലാക്കുന്നില്ലേ എന്നുള്ളത് കൊണ്ടാവാം ഖുർആൻ അയവിറക്കിയിട്ടുള്ള ചരിത്രങ്ങൾ ധാരാളമാണ് അതുള്ളത്. അതൊക്കെ ഉള്ളത് കൊണ്ടാവാം അഫലാ യസ്മഊൻ, എന്തേ അവർ കേട്ട് മനസ്സിലാക്കുന്നില്ലേ എന്ന നിലക്ക് അള്ളാഹു ചോദിച്ചിട്ടുള്ളത് എന്നതാണ്. അള്ളാഹു ആലം. തൊട്ടടുത്ത വചനം 27-ാമത്തെ വചനത്തിലേക്ക് പോകുമ്പോൾ അള്ളാഹു പറയുന്നു, അവലം യറൗ അന്ന നസൂഖുൽ മാഅ ഇലൽ അർളിൽ ജുർസ് ഫനുഖ്രിജു ബിഹി സിർഅ. നാം വരണ്ട ഭൂമിയിലേക്ക് വെള്ളത്തെ നയിച്ചു കൊണ്ടുപോകുന്നു, എന്നിട്ട് അതിൽ നിന്ന് സറ, സസ്യങ്ങളുണ്ടാവുന്നു, കൃഷി ഉണ്ടാവുന്നു. തഅകുലു മിൻഹു അൻആമുഹും വഅൻഫുസുഹും, നിങ്ങളുടെ കന്നുകാലികളും നിങ്ങളും അതിൽ നിന്ന് ഭക്ഷിക്കുന്നു. ഇതാണ് 27-ാമത്തെ വചനത്തിൻ്റെ ഒരു ഭാഗം.
രണ്ട് രീതിയിൽ ഈ വചനത്തെ നമുക്ക് മനസ്സിലാക്കാമെന്നാണ്. ഒന്ന്, തൊട്ടു മുകളിലുള്ള വചനത്തിലേക്ക് ചേർത്ത് വായിക്കുകയാണെങ്കിൽ വേണമെങ്കിൽ മുമ്പത്തെ സമൂഹത്തിന് വന്നിറങ്ങിയ ശിക്ഷകളെപ്പറ്റി കണ്ടും കേട്ടും നിങ്ങൾക്ക് നന്നാവാം, അല്ലെങ്കിൽ നിങ്ങൾ നന്നാവുക. കാരണം നിങ്ങളുടെ മരണത്തിന് ശേഷം നിങ്ങൾ പുനർജനിക്കും. മരണത്തോടെ ജീവിതം അവസാനിക്കല്ല, മറ്റൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പുനർജന്മമുണ്ട്, പുനരുദ്ധാരണമുണ്ട്. ഏതുപോലെ അവിടെയാണ് ഈ വചനത്തിന്റെ പ്രസക്തി. വരണ്ട ഭൂമിയിൽ വെള്ളമിറങ്ങുമ്പോൾ ഒന്നുമല്ലാതിരുന്ന തരിശുഭൂമിയിൽ സസ്യലതാദികൾ മുളച്ചു പൊങ്ങുന്നത് പോലെ നിങ്ങൾ നാളെ മക്ഷറയിലേക്ക് മുളച്ചു പൊങ്ങി വരും. അന്ന് നിങ്ങളുടെ കാര്യത്തിൽ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളും. അത് നിങ്ങൾക്ക് അനുകൂലമാവണമെങ്കിൽ, അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രൂപത്തിലാവണമെങ്കിൽ, അത് നിങ്ങൾക്ക് സുഖം നൽകുന്നതാവണമെങ്കിൽ, സുഖദായകമാവണമെങ്കിൽ ഇന്ന് നിങ്ങൾ മുൻകഴിഞ്ഞ ശിക്ഷകളെ ഓർമ്മിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാളുകളായി, സമുദായമായി മാറുക എന്നൊരു സ്വരമാണ് ഈ വചനത്തിനുള്ളത് എന്നാണ്. രണ്ടാമതായിട്ട് വായിക്കാൻ കഴിയുന്നത്, എന്തുകൊണ്ട് അള്ളാഹു ഇവിടെ ഈ മഴ പെയ്തിട്ട് അതിൽ നിന്നുണ്ടാകുന്ന കൃഷിയെ ഓർമ്മപ്പെടുത്തുന്നത് ചോദിച്ചാൽ രണ്ടാമത്തെ വ്യാഖ്യാനമുള്ളത്, യഥാർത്ഥത്തിൽ ഈ അധ്യായം അവതീർണമാകുന്നത് മക്കയിലാണ്. പ്രവാചകനെ സംബന്ധിച്ച് പ്രബോധനത്തിന്റെ സിംഹഭാഗവും അവിടുന്ന് ചെലവഴിച്ചിട്ടുള്ളത് മക്ക രാജ്യത്താണ്. എന്നിട്ടും പ്രവാചകന് വേണ്ടത്ര അനുയായികളെ കൂട്ടാൻ മക്കയിൽ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്, അല്ലേ? ഈ വചനങ്ങളിലേക്ക്, ഇതിൻ്റെ സാരങ്ങളിലേക്ക് ആളുകൾ കടന്നു വരാൻ അവിടെ വൈമനസ്സും കാണിക്കുന്ന രാജ്യമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കാലാവസ്ഥയായിരുന്നു മക്കയുടേത് എന്നാണ്. അപ്പോൾ പറയാണ്, ഈ ഇസ്ലാം മക്കയിലെ തരിശുഭൂമിയെ പോലെ, അല്ലെ, അനുയായികളില്ലാതെ അതങ്ങനെ അവശേഷിക്കുമെന്ന് നിങ്ങൾ എത്ര ഇതിനെ വെറുത്താലും, ഈ മതത്തെ നിങ്ങൾ എത്ര വെറുത്താലും, എത്ര നിങ്ങൾ കളവാക്കിയാലും, കല്ലെറിഞ്ഞാലും, അട്ടിയോടിച്ചാലും നിങ്ങൾ അങ്ങനെ വിചാരിക്കേണ്ടതില്ല. മക്കയുടെ തരിശുഭൂമിയെപ്പോലെ മാത്രമായി ഇസ്ലാം ദീൻ അള്ളാന്റെ മതം അവശേഷിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. മഴയ്ക്ക് ശേഷം തരിശുഭൂമി നനഞ്ഞ് സസ്യങ്ങളാൽ നിബിഡമാകുന്നത് പോലെ, പടർന്ന് പന്തലിക്കുന്നത് പോലെ അള്ളാഹുവിൻ്റെ വചനങ്ങളിലേക്ക് ആളുകൾ കൂട്ടം കൂട്ടമായി കടന്നു വരുന്നത്, ഇസ്ലാം പരിപോഷിക്കുന്നത്, അത് പടർന്ന് പന്തലിക്കുന്നത്, അതിൽ അയൽ രാജ്യങ്ങളിലേക്ക് പടരുന്നത് നിങ്ങൾക്ക് കാണാം എന്ന നിലക്കുള്ള ഒരു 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 സംസാരമാണ്, ഒരു ധ്വനിയാണ്. ഇവിടം കൊണ്ടൊന്നും ഇത് അവസാനിക്കാൻ പോകുന്നില്ല. വരും കാലങ്ങളിൽ ഇസ്ലാം അതിൻ്റെ പ്രൗഢിയോടെ യശസ്സോടെ ലോകത്തിൻ്റെ നെറുകയിലേക്കത് ആളുകളുമായിട്ട് കടന്നു ചെല്ലുക തന്നെ ചെയ്യുമെന്നുള്ള ഒരു ധ്വനിയാണ് ഇവിടെ തരിശുഭൂമിയിൽ വെള്ളം വന്ന് കൃഷിയൊക്കെ വന്ന് അതിൽ സമ്പുഷ്ടമായിട്ടുണ്ടാകുന്ന വിഭവങ്ങളെ ഓർമ്മപ്പെടുത്തിയതിൽ നിന്ന് നമ്മൾ ഖുർആൻ പഠിതാവ് വായിക്കേണ്ട കാര്യമെന്ന നിലക്ക് തഫ്സീറുകളിലൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ വായിക്കാൻ കഴിയുന്നുണ്ട്.
അതുകൊണ്ടാണ് അവിടെ പറയുന്നത്, ആ കൃഷിയിൽ നിന്ന് നിങ്ങളും നിങ്ങളുടെ മൃഗങ്ങളും ഒക്കെ ഉപകാരമെടുക്കുന്നത് പോലെ ഈ മതത്തെ കൊണ്ട് വിശ്വാസിയും ഓരോ വിശ്വാസിയും തങ്ങളുടെ ഐഹിക പാരത്രികമായ ജീവിതത്തിൻ്റെ ഉപകാരം എന്ന നിലക്ക് അത് പ്രകാശമാക്കാൻ, അത് ധന്യമാക്കി തീർക്കാനൊക്കെ ഈ വചനങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാം ദീന് കൊണ്ട് അവർക്ക് സാധ്യമാകും. അത് നിങ്ങൾക്ക് വല്ലാതെ വൈകാതെ കാണാമെന്നുള്ള രൂപത്തിലുള്ള സംസാരമാണ് അള്ളാഹു നടത്തുന്നത് എന്നൊക്കെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അള്ളാഹു ആലം. വായനയിൽ നല്ലൊരു ആശയമായിട്ട് തോന്നിയത് കൊണ്ട് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. ഏതായിരുന്നാലും ഈ വചനം അവസാനിക്കുമ്പോൾ അള്ളാഹു പറയുന്നത് അഫലാ യുബ്സിറൂൻ, നിങ്ങൾ കണ്ടറിയുന്നില്ലേ എന്നാണ്. നേരത്തെ കേട്ടറിയുന്നില്ലേ എന്ന് ചോദിച്ച് ഇവിടെ കണ്ടറിയുന്നില്ലേ എന്നാണ്. ഇവിടെയുണ്ട് എന്നാണ്. മഴയ്ക്ക് മുമ്പേയുള്ള വരണ്ട ഭൂമിയും ശേഷം അതിലേക്ക് മഴ വന്ന് ഇറങ്ങുന്നതും ആ മഴയ്ക്ക് ശേഷം ദിവസങ്ങളും മണിക്കൂറുകളും കഴിഞ്ഞ് കുതിർന്ന ആ ഭൂമിയിൽ മണ്ണിൽ ചെടികളെ കൊണ്ട് അതങ്ങനെ പൊട്ടിപ്പിളർന്നു വരുന്നതൊക്കെ ജാതി മത വ്യത്യാസമന്യേ ഏതൊരു മനുഷ്യനും നിത്യേന കാണുന്ന കാഴ്ചകൾ തന്നെയാണ്. അത് കേട്ടും വായിച്ചൊന്നല്ല അതറിയുന്നത്, കൂടുതലും അത് മനുഷ്യർ കണ്ട് തന്നെ അറിയുന്ന സത്യമാണ്. അതുകൊണ്ട് അഫലാ തുബ്സിറൂൻ, നിങ്ങൾ അഫലാ യുബ്സിറൂൻ, നിങ്ങൾ കണ്ടറിയുന്നില്ലേ, അവർ കണ്ടറിയുന്നില്ലേ എന്ന നിലക്കൊക്കെ ചോദിച്ചു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആയത്തിനെ അങ്ങനെ അവസാനിപ്പിച്ചു എന്നാണ്. ഇത്രയാണ് ഈ വചനങ്ങളിലൂടെ മനസ്സിലാക്കാനുള്ളത്. അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടെ പറയുന്നു. ഒരു ചിന്ത എന്ന നിലക്ക്, ഒരു പ്രയോഗം, ഒരു പദപ്രയോഗം എന്ന നിലക്ക് ഇവിടെ ഈ ആയത്തിൽ വായിക്കാൻ കഴിയുന്നൊരു സംഗതി എന്നുള്ളത്, ഇവിടെ കൃഷിയെപ്പറ്റി പറഞ്ഞു അല്ലേ, സർഅ. എന്നിട്ട് പറയുന്നു തഅകുലു മിൻഹു അൻആമുഹും അൻഫുസുഹും, അതിൽ നിന്ന് നിങ്ങളുടെ നാൽക്കാലികളും നിങ്ങളും ഭക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. അതായത് ആദ്യം നാൽക്കാലികളെയാണ് പറഞ്ഞത്, പിന്നെയാണ് മനുഷ്യന്മാരെ പറഞ്ഞത് എന്നുള്ളതാണ്. ഈ ഒരു പദഘടന തന്നെ ഇതിൽ വല്ലാത്തൊരു യുക്തിയുണ്ട് അല്ലെങ്കിൽ ഒരു ചിന്ത ഉണ്ട് എന്നാണ്. എന്തേ പണ്ഡിതർ പറയുന്നുണ്ട്, ഒരു കൃഷിയെ അല്ലെങ്കിൽ ഒരു സസ്യത്തെ സംബന്ധിച്ച് അതിൽ നിന്ന് കൂടുതലും കഴിക്കുന്നത് മനുഷ്യനേക്കാൾ മൃഗങ്ങളാണെന്നാണ്. ഒരു സസ്യത്തെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വളരെ കുറഞ്ഞ ഭാഗമാണ് മനുഷ്യന്മാർക്കത് ഭക്ഷ്യയോഗ്യമായിട്ടുള്ളത്. ബാക്കി കൂടുതൽ ഭാഗവും അത് മൃഗങ്ങളെ സംബന്ധിച്ച്, നാൽക്കാലികളെ, മിണ്ടാപ്രാണികളെ സംബന്ധിച്ച് അവയാണ് അതിൽ നിന്ന് കൂടുതൽ കഴിക്കാറുള്ളത്. അതുകൊണ്ട് ഇവിടെ സറഅനെ പറ്റി പറഞ്ഞപ്പോൾ നിങ്ങൾ എന്ന് മനുഷ്യന്മാരെ പറ്റി ആദ്യം പറയുന്നതിന് പകരമായി ആദ്യം മൃഗങ്ങളെയും പിന്നെ മനുഷ്യരെയും ശേഷമായി ഉപയോഗിച്ചിട്ടുള്ളത് ആ നിലക്ക് വിശുദ്ധ ഖുർആനിൻ്റെ ഒരു അത്ഭുതം എന്ന നിലക്ക് എന്നാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ ഇങ്ങനെയുള്ള വാചകഘടനയിലും പദഘടനയിലും ഒക്കെ ഒരുപാട് അത്ഭുതങ്ങളെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഗ്രന്ഥമാണെന്ന് വായിക്കാനും മനസ്സിലാക്കാനൊക്കെ ഈ ആയത്ത് നമ്മളെ സഹായിക്കുമെന്ന് കൂടെ ഒരു സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.